നിന്നെയോർത്തു കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്തു കോർത്തു ഞാൻ നിനക്കൊരു മാല തീർക്കാം. ഓമലാളെ നിന്നെയോർത്തു കാത്തിരിപ്പിൻ സൂചിമുനയിൽ മമകിനാക്കൾ കോർത്തു കോർത്തു ഞാൻ നിനക്കൊരു മാല തീർക്കാം. പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി. ബാക്കി വരികൾ എനിക്കറിയില്ല.
പട്ടമായി ഞാൻ പാറി കണ്ടതില്ല നിന്നെയല്ലാതൊന്നും ഈ പ്രപഞ്ചത്തിൽ, ഒന്നുമീ പ്രപഞ്ചത്തിൽ.
ആ. ഉം. അത് ഞാനേ നോക്കിയിട്ട് ഞാൻ ഏ, പാടിക്കിട്ട് നാളെ വേണം പാടാട്ടാ.
ഓമലാ ആ, മതി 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 മതി. സംഭവം ഇതുവരെ ചെയ്തതെല്ലാം സൂപ്പർ സൂപ്പറായി തന്നെ പറയാം. ഒരു മിസ്റ്റേക്കുകളും കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളേ അല്ല ഇവിടെ. ഇവിടെ എല്ലാവരും ഈ പറയുന്നത് പോലെ പാട്ടിനെ ആസ്വദിക്കാനും കേൾക്കാനും ആയിട്ടൊക്കെ വന്നിട്ടുള്ള സുഹൃത്തുക്കളാണ്. ഓക്കെ, അപ്പോ ആ, ഷീജാത്ത നമ്മളോടൊപ്പം ആ, നാളത്തെ ട- ഇത് എങ്ങനെയാണ് ഷീജാത്താക്ക് പറ്റുക എന്നുള്ളത് സമയം നോക്കിയിട്ട് ഷെജിനെ അറിയിച്ചാൽ മതി, ഷെജിനോട് പറഞ്ഞാൽ മതി.
ആ, നിങ്ങളെപ്പഴാ തുടങ്ങണത്?
നമ്മൾ ഇങ്ങനെ പ്രത്യേകിച്ച് ടൈം പത്ത് മണി, ആ, ഒമ്പതര പത്ത് മണിയാണ് നമ്മൾ പ്ലാൻ ചെയ്യാറുള്ള ടൈം. പക്ഷെ ഞാൻ ഇതേപോലെ വീടിന്റെ പണിയൊക്കെ നടക്കില്ല, അപ്പൊ അവിടൊക്കെ പോയി കാര്യങ്ങളൊക്കെ വരിക ആവുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ലേറ്റ് ആവും.
രാത്രി നല്ലോണം ലേറ്റ് ആവോ?
ഇല്ല, ഈ സമയമൊക്കെ തന്നെ, പരമാവധി ഈ സമയമൊക്കെ തന്നെ, ഒൻപത് ഒൻപതര.
ആ, അത് കൊഴപ്പല്ല, ഈ സമയം കൊഴപ്പല്ല.
ഓക്കെ ഓക്കെ, അപ്പൊ ആ, ഇവിടെ തുടങ്ങുമ്പോ ഷീജാത്താക്ക് ഷെജി മെസ്സേജ് തരും.
ഉം ഉം. ആ, അയച്ചാ മതി.
ഓക്കെ, ഡേ ടൈമിൽ ഫ്രീ ഉണ്ടെങ്കിൽ ഷെജിനോട് പറഞ്ഞു. ഡേ ടൈമിൽ എപ്പോഴെങ്കിലും ഒക്കെ ഫ്രീ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് നോക്കാം. പണികൾ കാര്യങ്ങളൊക്കെ മോന്റെ സ്കൂള് കാര്യങ്ങളൊക്കെ ഫ്രീ ആവുന്ന സമയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് നോക്കാം.
ആ. ഉം, പറയാ ഞാന് കൃഷിയിലും എല്ലാറ്റിലും ഇങ്ങനെ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കൊറേശ്ശായി.
ആണല്ലേ? ഓക്കെ ഓക്കെ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ഉം.
ഞാൻ എപ്പോഴും മറ്റേ എഫ് ബിയിൽ കാണാറുണ്ടല്ലോ താത്തയുടെ പാട്ട് ഇങ്ങനെ. അപ്പൊ ഞാന് ഷെജിനോട് ഇങ്ങനെ പറയും, ഷീജ ഷീജാത്താക്ക് ഇപ്പൊ നല്ലൊരു പ്ലാറ്റ്ഫോം ആണല്ലോ, ക- പാടാനില്ല, ഓപ്പണായി പാടാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു ഇതല്ലേ.
ആഹ്.
നമ്മൾ വെറുതെ പാടി പോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നമ്മളോടൊപ്പം കുറച്ച് ആളുകൾ ഉണ്ടാവുമ്പോ അത് പാടുക എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സംഭവമാണ്.
ഉം. അതെ. ആഹ് ആഹ്.
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് താത്തൊരു സ്റ്റാറ്റസ് ഇട്ടില്ലേ പാട്ട്, അത് കേട്ടപ്പോ ഞാൻ പറയേ ഷീജാത്താട് ചോദിച്ചു നോക്ക്, നമുക്ക് ഒന്നിച്ചിരുന്ന് കുറച്ചു നേരം എല്ലാരും കൂടി ഇരുന്ന് പാടാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കാൻ പറയായിരുന്നു.
ആഹ് ആഹ്.
അങ്ങനെയാണ്. ഒന്നും ഈ പ്രപഞ്ചത്തിൽ, അതെ, ഒന്നും ഈ പ്രപഞ്ചത്തിൽ നിന്നെയല്ലാതെ കണ്ടില്ല ഒന്നും ഈ പ്രപഞ്ചത്തിൽ. പിന്നെ ഒരു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാ, ആ, അപ്സര ജോയിൻ ചെയ്യുന്നുണ്ടാവോ?
ഉം.
ഉം, Apsara, can you join? കുറച്ച് ഫോക്ക് സോങ് കേൾക്കാൻ വേണ്ടിട്ട് Apsara, if you possible to join, just let me. Apsara ഇവിടെ ഇല്ലേ?
എല്ലാരും പോയാ?
ഇല്ലല്ലോ. ഇല്ലല്ല, ആളുകളുണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഏർ നമുക്ക് മറ്റേ ഓത്തുപള്ളിയില് ആ പാട്ടറിയോ?
അത് ശരി. ഉം.
ഓത്തുപള്ളി എന്താണ് ആ പാട്ടിന്റെ പേര്? ഓത്തുപള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർക്കയാണ് ഇന്നു നീലമേഘം.
ആ, ഇങ്ങനെന്നെ പാടുക, ഇങ്ങനെന്നെ പാടുക. അപ്പൊ പാടിക്കൂടെ?
ദ- എനിക്ക് അങ്ങനെ അത്ര രണ്ടുപേരും മൂന്ന് പേരും ഒക്കെ അറിയുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നും അറിയില്ല. പാട്ട് ഫുള്ളായിട്ട് പഠിച്ചിട്ടില്ലെന്ന് അറിയില്ല.
ആ, അപ്പൊ അത് കേക്കുക, എഴുതി വെക്കുക, എന്നിട്ട് ആ പാട്ട് ഇങ്ങനെ പാടി വെക്കുക.
ആ, അതൊക്കെ നടക്കണ്ടല്ലേ ഷീജാത്ത, അതിനൊക്കെ മെനക്കെടണ്ടേ?
അതന്നെ. നടക്കും. നമ്മളെ തേടി ഒന്നും വരില്ല, നമ്മൾ അങ്ങോട്ട് തേടി പോണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അങ്ങോട്ട് തേടി പോകുന്നതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞല്ലോ, പാട്ടിനെ കേട്ടിരിക്കുമെന്നല്ലാതെ ഏഹ്, ഞാൻ ഈ ട്രാവലിങ്ങിന്റെ ഇടയിലൊന്നും പാട്ട് അധികം അങ്ങനെ യൂസ് കുറെ ആളുകളുണ്ടാവും.
ആ. ഉം.
തനിച്ചുള്ള യാത്രയിൽ ഞാൻ പാട്ട് യൂസ് ചെയ്യില്ല. നമ്മളോടൊപ്പം ആസ്വദിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പാട്ട് കേൾക്കാറുണ്ട്, വെക്കാറുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
പക്ഷെ തനിയെ എന്റെ യാത്രകള് പാട്ടിനോട് ഇൻട്രസ്റ്റ് അല്ല ഞാൻ.
ആ.
തനിയെ എന്റെ യാത്രകളിൽ ഈ പറയുന്ന പോലെ ന്യൂസ് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ആഹ് നമുക്ക് റിലേറ്റഡ് ആവുന്ന കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടിട്ടൊക്കെ അങ്ങനെ പോകുള്ളൂ.
അത് ശരി, അതാണ്. നമുക്ക് പെട്ടെന്ന് ടെൻഷൻ ഫ്രീ.